ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ നവരാത്രി ആശംസകൾ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ്സ് തരുന്നുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 165 രൂപയാണ് നമ്മൾ കോംബോ ഓഫറിൻ്റെ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തരുന്നത് നല്ലൊരു അടിപൊളി ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ ഈ ഒരാഴ്ചയിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഈ ഒരാഴ്ച അടുത്ത ആഴ്ചയും കൂടെ. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യാതെ മേടിച്ചോളുക. അടുത്ത കോംബോ ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഹൈഡ്രഞ്ച. നമ്മൾ ഈ നവരാത്രി കോംബോ ഓഫറിൻ്റെ ഇതിൽ നല്ല പോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. 245 രൂപയാണ് നമ്മൾ ഈ കോംബോ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 5 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 245 രൂപയാണ്. പോരാത്തതിന് ഇതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ്സും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യരുത്. ഇതൊക്കെ നമുക്ക് ഈ ഒരാഴ്ച അടുത്ത ആഴ്ച മാത്രം വരുന്നൊരു കോംബോ ഓഫറാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും ഇത് ഉപയോഗപ്രദമാക്കുക. നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ റെഡ് കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. മറ്റുള്ള പൂക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഉള്ളത്. ഒരു റൗണ്ട് ആകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുടെ ഷേപ്പ് ഇരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പൂ വിരിഞ്ഞാലും കുറേ ദിവസം ഈ പൂ അതേപോലെ നിലനിൽക്കും. എന്താ വെച്ചാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നില്ല. ഇതും നല്ല ഭംഗിയോടുകൂടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 295 രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ തരുന്നത് സ്കാറ്റസിൻ്റെ ഈ കളറാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ്. അതുപോലെ തന്നെ എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസം വളർത്താത്ത ഒട്ടുമിക്ക വീടുകളും ഉണ്ടാവില്ല. എല്ലായിടത്തും വളർത്തുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 265 രൂപ. നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ കപ്പ കാലാവസ്ഥയിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടുന്നൊരു പ്ലാന്റും കൂടിയാണ്.
ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഈ ഒരു കളേഴ്സാണ് കേട്ടോ ഫ്രീ.
അടുത്ത പ്ലാന്റ്സ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോടൊപ്പം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നല്ല തിക്കോടുകൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ. ഇത് നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് കൊടുക്കുന്നതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് ഒരു പ്ലാന്റിന് 150 രൂപയാണ്. ഇതിന് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നില്ല. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ചൂസ് ചെയ്ത് തിരഞ്ഞെടുക്കുകയല്ലേ. നമ്മൾ കോംബോയ്ക്കാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒത്തിരി കളറ് നമുക്ക് 7 കളറോളം അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ കോംബോ ആണ്. അത് നമ്മുടെ റൊസിഡോ പ്ലാന്റ്സിൻ്റെ ഒരു 3 കളേഴ്സാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പൂക്കളാണ് കാണാൻ നല്ല ഭംഗിയുള്ളതിന് 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 280 രൂപ. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ റെഡ് കളറാണ്. അടുത്ത നമ്മുടെ നീലക്കൊടുവേലിൻ്റെ ഒരു 3 കളറിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. റെഡും വൈറ്റും ബ്ലൂവും കൂടെ അടങ്ങിയിട്ടുള്ള 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ നീലക്കൊടുവേലിയും. ഈ നീലക്കൊടുവേലിൻ്റെ ഈ കോംബോയ്ക്ക് നമ്മൾ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് കാറ്റസിൻ്റെ ഓറഞ്ച് കളറാണ്. ഇത് നല്ല ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 360 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സും നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നിറയെ പൂക്കളും തിക്കോടുകൂടി തന്നെ വിരിയുന്നതാണ് ഈ പ്ലാന്റ്സ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഈ കളറാണ് ഫ്രീ ആയിട്ട് തരുന്നത്. ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു 3 കളേഴ്സാണ് കേട്ടോ ഇതിന് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ്. നല്ല തിക്കോട് കൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഈ പെട്രിയേൻ്റെ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും 200 രൂപയാണ്. ഇല കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയുന്നത്. ഇങ്ങനെ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് വളർത്താനല്ലേ താല്പര്യം. ഈ 3 കളറിന് 200 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഈ ഒരു പർപ്പിൾ കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 6 കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ 6 കളേഴ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 240 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇത് നടുമ്പോൾ ഇതിൻ്റെ പോട്ടിൽ അത്യാവശ്യം വെള്ളം വാർന്നു പോകാത്തക്ക രീതിയിലുള്ള ഹോൾ ഉണ്ടാവണം. എന്താ വെച്ചാൽ വെള്ളം അധികം കെട്ടിക്കിടക്കാൻ പാടില്ല. ഇത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 240 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നത് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഈ പിങ്ക് കളറുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത്.